വള്ളികുന്നം ഏഴാം വാർഡിൽ ക്യാൻസർ പോലുള്ള അതിമാരകമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഇ വേസ്റ്റ് നിക്ഷേപത്തിന് പിന്നിൽ ഇടത് വലത് മുന്നണികളുടെ ഒത്താശയുണ്ടെന്നാരോപിച്ച് പ്രതിഷേധവുമായി ബിജെപി. വള്ളികുന്നം ഏഴാം വാർഡിൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ മണ്ണെടുത്ത കുഴിയിൽ ഇ വേസ്റ്റ് തള്ളിയതിന് പിന്നിൽ ഇടത് വലത് മുന്നണികളുടെ ഒത്താശയുണ്ടെന്ന ആരോപണവുമായി ബിജെപി. കോൺഗ്രസ് വാർഡ് അംഗത്തിന്റെ വീടിന് സമീപത്താണ് ഇ വേസ്റ്റ് നിക്ഷേപം നടന്നത്. ക്യാൻസർ പോലുള്ള അതിമാരകമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന പ്രശ്നം അതീവ ഗൗരവത്തോടെ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സ്ഥലം സന്ദർശിച്ച ബിജെപി നേതാക്കൾ പറഞ്ഞു.
ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന ഈ ഇ വേസ്റ്റ് കാരണം വള്ളികുന്നത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ രോഗങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്ക ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കാര്യം, ഈ വേസ്റ്റുകൾ ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ കിടക്കുന്ന വേസ്റ്റുകൾ, ആ വേസ്റ്റുകളിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കിണറ്റിലിറങ്ങുകയും അത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെത്തുമ്പോൾ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകും.
ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം, മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ജി ശ്യാംകൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീമോൻ നെടിയത്ത്, സന്തോഷ് ചത്തിയറ, മണ്ഡലം secretary Vishnu Charummood, Suresh Sopanam, area president Rakesh, general secretary Rakesh Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. വിദഗ്ധ മെഡിക്കൽ സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ശക്തമായ മഴയിൽ മാലിന്യങ്ങൾ കുടിവെള്ള സ്രോതസ്സുകളിൽ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അടിയന്തരമായി ഈ നിയമവിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. News bureau, Karunagappally.